ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബോത്ര ആൻഡ് DCM ബ്രാൻഡുകളുടെ അടിപൊളിയായിട്ടുള്ള അജറക്കിൻ്റെ 290-ൻ്റെ കളക്ഷൻസാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം DCMും ബോത്രയും നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന രണ്ട് ബ്രാൻഡുകളാണ് അജറക്കിൻ്റെ. 169 രൂപയാണ് GST അടക്കമുള്ള റേറ്റ്. ഇത് winmariya വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്. നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നല്ല ഒരു അടിപൊളി ഡിസൈനാണ്. 4 കളറുകളിൽ വന്നിട്ടുണ്ട്. DCM ആണ് ബ്രാൻഡ്. നമുക്ക് കഫ്താൻ അടിക്കാനാണെങ്കിലും ടോപ്പുകൾ അടിക്കാനാണെങ്കിലും നൈറ്റി ആണെങ്കിലും ഒക്കെ അടിപൊളി ഡിസൈൻസാണ്. അപ്പം നമ്മൾ കണ്ടുമടുത്ത ഡിസൈൻസ് ഒന്നുമല്ല, നല്ല ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസും ഡിസൈൻസും ഒക്കെയാണ്. 4 കളറുകൾ വന്നിട്ടുണ്ട്. റെഡും navy blue, maroon, coffee brown അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് കോഫി ബ്രൗൺ ആണ്, ബ്ലാക്ക് അല്ല. നല്ല റെഡ്, നല്ല കളക്ഷൻസ് ആണ്. അപ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ പിന്നെയും പിന്നെയും കണ്ടാലൊരു മോശമല്ലേ. അപ്പോൾ ഇന്നത്തെ ഡിസൈൻസ് ഒക്കെ വെറൈറ്റി ആണ് കേട്ടോ. ഇതുപോലെ 4 കളറുകളിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സെറ്റ് ഫുള്ള് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അല്ലാത്തത് ഏതെങ്കിലും കളറുകൾ വേണ്ടത് അതും സെലക്ട് ചെയ്യാവുന്നതാണ്. മിനിമം 10 പീസാണ് കേട്ടോ എടുക്കേണ്ടത്. അതല്ല നിങ്ങൾക്ക് റീറ്റെയിലാണ് വേണ്ടതെങ്കിൽ മിനിമം 2 പീസാണ്. ഒരു പീസിൻ്റെ റേറ്റ് 190 രൂപയായിരിക്കും, പ്ലസ് ഷിപ്പിംഗ് വരും കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. 10 രൂപയല്ല കൂടുതലുള്ളത്. കാരണം ഇതൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ലോണം സെയിൽ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ വില കളയാൻ വേണ്ടി തീരെ കുറച്ച് റേറ്റിൽ നിങ്ങളാണേലും ചെയ്യുന്നത് മോശമാണ്. കാരണം നല്ല റേറ്റിൽ വിൽക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണിതും. അപ്പം കുറേ ഇങ്ങനെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഈ ഒരു പിന്നെ പാനൽ കട്ട് പോലെ വരുന്ന ഒരു ഡിസൈനാണ് ഇതെല്ലാം തന്നെ. അപ്പം നിങ്ങൾ നോക്കിക്കോളുക, ഡിസൈൻസ് കണ്ടോളുക. ഇങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിലുള്ളത് നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. രാത്രിക്ക് മാത്രമേ നമ്മൾ ഇന്ന് രാത്രിക്ക് മാത്രമേ ഇന്നത്തെ വീഡിയോയിലുള്ളത് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആവുള്ളൂ. ഇന്നലെ വരെയുള്ള ഡിസൈൻസ് കാറ്റലോഗിലുണ്ടാകും. അതുപോലെ 290-ൻ്റെ vardhman കളക്ഷൻസ് നമുക്ക് പുതിയത് നമ്മൾ കാറ്റലോഗിലേക്ക് ഇന്ന് ആഡ് ചെയ്തേക്കാം. കാരണം എല്ലാം കൂടെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പം പുതിയത് vardhman കുറച്ച് ഷോർട്ടായിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിയർ ആക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് പുതിയ കളക്ഷൻസ് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പം നിങ്ങൾ കാറ്റലോഗും കൂടെ നോക്കിയാൽ മതി. നോർമൽ മെറ്റീരിയൽ വേണ്ടവർ. ഞാൻ കാര്യങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഡിസൈൻസ് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക. പിന്നെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ആദ്യം ആദ്യം വന്ന ഓർഡറുകൾക്ക് റിപ്ലൈ കൊടുത്ത് അങ്ങനെയാണ് വരുന്നത്. നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകളാണ് കൺഫേം ചെയ്യുന്നത്. പിന്നെ കൊറിയറായിട്ടും പോസ്റ്റിലായിട്ടുമാണ് നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നത്. ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴി KRS വഴിയൊക്കെയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു 15 പീസിന് താഴേക്ക് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആറോ പീസൊക്കെ എടുത്തിട്ട് ഇത് മാറ്റി വെക്കുമോ, അടുത്ത വീഡിയോയിൽ നിന്ന് ബാക്കി എടുക്കാമെന്ന് ദയവ് ചെയ്ത് പറയരുത്. നമ്മൾ ബൾക്ക് 100, 150 പീസ്, 200 പീസ്, 300 പീസൊക്കെ എടുക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ മാത്രമാണ് നമ്മൾ എടുത്ത് പേയ്മെൻറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കാറുള്ളത്. അപ്പോൾ അവർ ഓരോ വീഡിയോയിൽ നിന്ന് 20ഓ 30ഓ ഒക്കെ സെലക്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് വെച്ച് ആലപ്പി പാർസൽ സർവീസ് വഴി ഒരു 300 പീസ് 200 പീസൊക്കെ ആകുമ്പം അയക്കുകയാണ് ചെയ്യുന്നത് സാധാരണ. അല്ലാത്ത ചെറിയ ചെറിയ നമ്പേഴ്സ് നമ്മൾ മാറ്റി വെക്കാറില്ല കേട്ടോ, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കോഫി ബ്രൗൺ ആണ് കേട്ടോ വിരിച്ചിട്ട കളറ്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റികൾ, റണ്ണിങ് മെറ്റീരിയൽ ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. 43 ഇഞ്ച് വീതിയുള്ള അജറക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം കാറ്റലോഗിലുണ്ട്, അത് കട്ട് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെന്താ പറയാനുള്ളത്, കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്. നിങ്ങളുടെ എല്ലാ നല്ല അഭിപ്രായങ്ങൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകളൊക്കെ നല്ലോണം പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒരുപാട് കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പം നിങ്ങളുടെ കസിൻസോ റിലേറ്റീവ്സോ ഒക്കെ ബിസിനസ് ചെയ്യുന്നവരോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ലിങ്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് വിൻമരിയെ സപ്പോർട്ട് ചെയ്യുക. മെറ്റീരിയൽസും കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്തേക്കുക, കമൻറ്റുകൾ അറിയിക്കുക. നിങ്ങൾ കമൻറ്റുകളിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും തന്നെ അപ്ഡേറ്റ് ആയി ചെയ്യാനും കൊണ്ടുവരാനും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. വിത്ത് ഷോളുള്ളതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.